Kerala vision cable T V broadband വരിക്കാർക്കായി തൃശൂർ കേരള vision ഏർപ്പെടുത്തിയ കേരള വിഷൻ സമ്മാനോത്സവ് പദ്ധതിയുടെ ബമ്പർ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണം നടന്നു. മാള കേബിൾ വിഷൻ ഓഫീസിൽ നടന്ന ചടങ്ങിൽ സിഒഎ മാള മേഖലയിൽ ഇരിഞ്ഞാലക്കുട ഓപ്പറേറ്ററുടെ കസ്റ്റമർ മാപ്രാണം സ്വദേശി ഇ ടി ശിൽപയ്ക്കാണ് മൂന്നാം സമ്മാനമായ ടി വി കൈമാറിയത്.
അപ്പോൾ പിന്നെ അത് ഏഹ് കിട്ടുന്ന തീയതി അറിയിക്കാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ ദിവസം കാണാതായപ്പോൾ അദ്ദേഹത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. പിന്നെ ഉം, ഇങ്ങനെ ഈ കേരള വിഷൻ ഇങ്ങനെ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നു, അതിൽ പ്രവർത്തിക്കുന്നു ഏഹ് എന്നൊക്കെ അറിയുന്നതിൽ വളരെ സന്തോഷം. പിന്നെ സൂരജിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏഹ് സ്കൂളിന്റെ എല്ലാ ഏഹ് കാര്യങ്ങളിലുമൊക്കെ അദ്ദേഹം ഞങ്ങൾക്ക് എപ്പോഴും ഒരു ഏഹ് സേവന മനസ്ഥിതിയോടുകൂടി എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോടും അതുപോലെ തന്നെ കേരള വിഷനോടും ഏറ്റവും ഏഹ് സ്നേഹപൂർവ്വം ഞങ്ങളുടെ നന്ദി എന്റെ നന്ദി അറിയിക്കുന്നു.
K C C L M D P P Suresh Kumar സമ്മാനം കൈമാറി. സിഒ ജില്ലാ സെക്രട്ടറി പി ആന്റണി, സിഒ മാള മേഖലാ president P S Subithan, secretary C P Pradeep എന്നിവർ സംസാരിച്ചു.
കേവലം ഏതെങ്കിലും ഒരു സമ്മാന പദ്ധതി നടത്തിയോ അതല്ലെങ്കിൽ കുറച്ച് ഓഫറുകൾ കൊടുത്തോ ജനങ്ങളെ കൂടെ നിർത്തുക എന്നുള്ള എന്നുള്ള ദൗത്യമല്ല കേരള വിഷനുള്ളത്. മറിച്ച് സമൂഹത്തിനകത്തെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ സാധാരണക്കാരന് അനുഭവിക്കാവുന്ന ഏതെങ്കിലും ബുദ്ധിമുട്ടുകളോ അവസ്ഥകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ തരം വിഷയങ്ങളിൽ കൂടി ഈ സ്- ഈ സമൂഹത്തിന്, കേബിൾ ടി വി സമൂഹത്തിന് അവരുടെ പരിമിതിക്കും പരിധിക്കുമുള്ളിൽ നിന്ന് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതും കൂടി നമ്മുടെ ലക്ഷ്യമാക്കുന്നുണ്ട്.
സിഒഎ മാള മേഖല പ്രതിനിധികൾ പങ്കെടുത്തു.